വെള്ളിലാപ്പിള്ളി പിഷാരുകോവിൽ ശ്രീ കാർത്ത്യായനി ദേവി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം മാർച്ച് 31 മുതൽ ഏപ്രിൽ 2 വരെ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള രാമപുരം പിഷാരുകോവിൽ എന്നറിയപ്പെടുന്ന വെള്ളിലാപ്പിള്ളി ശ്രീ കാർത്യായനി ദേവീ ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം 31 മുതൽ ഏപ്രിൽ 2 വരെ നടക്കും. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മനയത്താറ്റ് അനിൽ ദിവാകരൻ നമ്പൂതിരിയും മേൽശാന്തി മനീഷ് എം തിരുമേനിയും മുഖ്യ കാർമ്മികത്വം വഹിക്കും. 31-ന് രാവിലെ 5:30-ന് പള്ളി ഉണർത്തൽ, 6:30-ന് ഗണപതി ഹോമം, 7-ന് വിശേഷാൽ പൂജകൾ, 10-ന് ഉച്ചപൂജ, 5:30-ന് നട തുറക്കൽ, മുഴുക്കാപ്പ്, 6:30-ന് ദീപാരാധന, 7-ന് ഗോകുലധ്വനി. ഏപ്രിൽ 1-ന് രാവിലെ 6:30-ന് ഗണപതി ഹോമം, 8-ന് നാരായണീയ പാരായണം, 10-ന് ഉച്ചപൂജ, വൈകിട്ട് 5-ന് ദേശതാലപ്പൊലി. ഗ്യാസ് ഗോഡൌൺ പരിസരത്ത് നിന്ന് ആരംഭിച്ച് ശക്തീശ്വരം ശ്രീ മഹാദേവ സന്നിധിയിലെത്തി അവിടെ നിന്ന് ഗരുഡൻ പറവ, ചെണ്ടമേളം തുടങ്ങിയ വാദ്യഘോഷാദികളോടുകൂടി പുത്തൻകാവ് ദേവീക്ഷേത്ര സന്നിധിയിലെത്തി ദീപാരാധനയ്ക്കു ശേഷം ശ്രീ കാർത്യായനി ദേവീക്ഷേത്രം സന്നിധിയിൽ എത്തിച്ചേരും.
ബോർഡിന്റെ കീഴിലുള്ള വിശ്വവിഖ്യാതമായ രാമപുരം പിഷാരുകോവിൽ എന്നറിയപ്പെടുന്ന വെള്ളിലാപ്പള്ളി ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം ഭക്തിനിർഭരമായ ചടങ്ങുകളോടുകൂടി മാർച്ച് മാസം 31-ാം തീയതി മുതൽ ഏപ്രിൽ 2 വരെ നടക്കുന്നു. ബ്രഹ്മശ്രീ മനയത്താറ്റില്ലത്ത് അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെയും മേൽശാന്തി മനീഷ് എം തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നതാണ്. ഉദ്ദിഷ്ടവരദായനിയായ അമ്മയുടെ പൊങ്കാല മഹോത്സവം പൂർവാധികം ഭംഗിയായി നടത്തുന്നതിന് എല്ലാ ഭക്തജനങ്ങളുടെയും ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങൾ അമ്മയുടെ നാമത്തിൽ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
6:30-ന് ദീപാരാധന, 7:30-ന് തിരുവാതിര, 8-ന് നൃത്തസന്ധ്യ. ഏപ്രിൽ 2-ന് രാവിലെ 7-ന് നവകം പഞ്ചഗവ്യം, 8-ന് പൊങ്കാല. പൂജനീയ തന്ത്രി മനയത്താറ്റില്ലത്ത് ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരി കാർമ്മികത്വം വഹിക്കും. 10-ന് പൊങ്കാല നിവേദ്യം, 11-ന് നാരങ്ങാവിളക്ക്, 12:30-ന് മഹാപ്രസാദ ഊട്ട്, 6:30-ന് ദീപാരാധന, 8-ന് മ്യൂസിക് നൈറ്റ് ഗാനമേള എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് രവീന്ദ്രനാഥൻ കെ പി കണ്ടത്തിൽ, വിശ്വൻ രാമപുരം എന്നിവർ പങ്കെടുത്തു. i4U news, Pala.